ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് വൈകുന്നേരം ചായയുടെ കൂടെ ഒരു പലഹാരം കഴിക്കാനൊരു കൊതിയാണല്ലേ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചായയുടെ കൂടെ unniyappam ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോഴാണ് പച്ചരി വെള്ളത്തിലിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് റവ ഇവിടെ ഇരിപ്പുണ്ട്, റവ വെച്ചിട്ടൊന്ന് unniyappam ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കരയിൽ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ വെള്ളം വെച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള മൈദയും റവയും ഒന്ന് മിക്സാക്കി എടുക്കണം. 2 കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് 1.5 കപ്പ് റവ എന്ന രീതിയിലാണ് കേട്ടോ എടുക്കേണ്ടത്. അതിൻ്റെ കപ്പളവിൽ എടുക്കുകയാണെങ്കിൽ 2 കപ്പ് മൈദ, 1.5 കപ്പ് റവ. ഇനിയിപ്പോൾ നിങ്ങൾ കിലോ കണക്കിന് എടുക്കുകയാണെങ്കിൽ 1/2 കിലോ മൈദക്ക് 1/2 കിലോ റവ അങ്ങനെ എടുത്താൽ മതി. കാരണം റവ നമുക്ക് കൂടുതൽ അളവുണ്ടാവില്ലല്ലോ, വെയിറ്റ് നല്ലോണം ഉണ്ടാവും. ഇത് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. റവയും മൈദയും എല്ലാം പോലെ ഒരുമിച്ചാവണം കേട്ടോ. അപ്പം നല്ല മിക്സിങ് നിർബന്ധമാണ്. നല്ല മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇതിലോട്ട് 3 ചെറിയ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ, പാളയംകോടൻ പഴം. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പഴം നല്ലപോലെ അരച്ചിട്ട് മാത്രം ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ മാഷ് ചെയ്താലൊക്കെ അതിൻ്റെ കട്ടക്കട്ടായിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഭാഗത്ത് പഴം കടിക്കും, മറ്റേ ഭാഗത്ത് പഴത്തിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് മിക്സിയിലിട്ട് നല്ലപോലെ ഗ്രൈൻഡ് ചെയ്തിട്ട് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്യുക. പൊടികളൊക്കെ മിക്സാക്കി വന്നപ്പോഴേക്കും നമ്മുടെ ശർക്കരപ്പാനി നല്ലപോലെ മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അരിച്ചെടുത്തതിന് ശേഷം ആ ചൂടോട് കൂടി തന്നെ ഈ ഒരു മാവിലോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂട് ആറരുത് കേട്ടോ, വലിയ ചൂടൊന്നും പോയാൽ മതി. അത് നമ്മൾ അരിക്കുന്ന സമയത്ത് തന്നെ വലിയ ചൂട് പോയി കിട്ടും. അപ്പോൾ ഒരു മീഡിയം സൈസ് ചൂടിൽ ഇതിലോട്ട് നല്ലപോലെ ഉണ്ട് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. ആ മിക്സിങ് റെഡിയാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒന്നിച്ചൊഴിക്കരുത് കേട്ടോ. കുറേശ്ശെ ഒഴിക്കുക, മിക്സ് ചെയ്തെടുക്കുക, വീണ്ടും കുറച്ച് ശർക്കരപ്പാനി ഒഴിക്കുക, വീണ്ടും മിക്സ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ആയി കിട്ടും കേട്ടോ. ഒന്നിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് മിക്സ് ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഞാനെടുത്ത് ശർക്കരപ്പാനി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല തിക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം, ഒരു ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇത് ഒന്ന് അയച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം റവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിങ്ങനെ തിക്കായി വരും. നമുക്ക് ഉണ്ണിയപ്പത്തിനും നെയ്യപ്പത്തിനൊക്കെ തിക്കായിട്ടുള്ള ബാറ്റർ തന്നെയാണ് വേണ്ടത്. പക്ഷെ എന്നാലിത് റവ ആയതുകൊണ്ടേ വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് പെട്ടെന്ന് തിക്കായി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബാറ്റർ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റവ ചേർത്തത് കൊണ്ട് എന്തായാലും അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. അരമണിക്കൂറിന് ശേഷം നമുക്കിത് എടുത്തിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് ചെറിയ ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂണ്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒരു അരമണിക്കൂർ വെച്ചുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാവിൻ്റെ ഒരു കറക്റ്റ് പരുവം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് വേണ്ടത്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തെടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നെയ്യ് തന്നെ വറുക്കണം, അപ്പോഴാണ് നമുക്ക് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
തേങ്ങാക്കൊത്ത് നമുക്ക് സാധാരണ നെയ്യപ്പത്തിലൊക്കെ ചേർക്കുന്നതിലേറെ കുറച്ചും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കണം കേട്ടോ. അത് unniyappam ആയതുകൊണ്ട് തന്നെ ഇതുപോലെ നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്കിത് ഈ നമ്മുടെ ഈ ഒരു ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു തേങ്ങാക്കൊത്ത് വറുക്കുന്ന സമയം തന്നെ മതിയാവും കേട്ടോ. അത് റെസ്റ്റ് ചെയ്യാൻ ഏകദേശം അപ്പോഴേക്ക് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ പിടിക്കും. കാരണം നമ്മൾ തേങ്ങയൊക്കെ എടുത്തിട്ട് അത് കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ കുറച്ച് ടൈം ആവുമല്ലോ. അപ്പോൾ ഞാനിതിൽ തേങ്ങാക്കൊത്തും ഇതിലുള്ള ബാക്കിയുള്ള ഈ നെയ്യും കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നെയ്യും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കിയിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ. ഇനി റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു അരമണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കിയിട്ട് പിന്നെ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം മാവ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉണ്ണിയപ്പച്ചട്ടി നോൺ സ്റ്റിക്കിനായതുകൊണ്ട് തന്നെ ഇതൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സാധാരണ നമ്മൾ ഇരുമ്പിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ ആണെങ്കിൽ ഓയിൽ ഈ കുയിൽ കൂടുതൽ ഒഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ ഇതാണ് ഗുണം, കുറച്ചൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് മാവുകളൊക്കെ കോരി വെച്ചതിന് ശേഷം നമുക്ക് ഇതിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. മാവ് ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കുന്ന സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. കാരണം ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇതിൻ്റെ ഉൾവശം വേവത്തുമില്ല, അടിഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതുണ്ട്, അപ്പോൾ അടിഭാഗം കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ കുറച്ച് സമയം. അപ്പോൾ നല്ല സോഫ്റ്റാണിത്. നമ്മൾ സാധാരണ ഒരു പച്ചരി അരച്ചിട്ട് unniyappam ചുടുന്നതിലേറെ ടേസ്റ്റും വേറൊരു ഫ്ലേവറൊക്കെയാണ് കേട്ടോ ഈ റവയും മൈദയും കൂടി ചേർത്തുണ്ടാക്കുന്ന സമയത്ത്. പിന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്. ആ പച്ചരി മിക്സിയിലിട്ട് അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് നമുക്ക് unniyappam ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പച്ചരി വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അധികം എണ്ണ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാനും പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉൾവശം കണ്ടോ, നല്ല ആരൊക്കെ എടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഈ ഇതുപോലെ പിന്നെ റവയും മൈദയൊക്കെ വീട്ടിലുണ്ടാകുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. നമ്മൾ സാധാരണ പച്ചരി കൊണ്ട് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിലേറെ ടേസ്റ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.